നന്ദി കർത്താവ്, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ഒരുമിച്ച് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വരുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയും സ്വർഗത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് ഒരുമിച്ചെന്ന് കർത്താവിൻ്റെ വചനങ്ങളെ കേട്ട് ക്രിസ്തുവിൽ ബലപ്പെടാം. എൻ്റെ കൂടെ ഇന്ന് പറഞ്ഞാട്ടെ, കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും ശാപത്തെയും വഹിച്ചതുകൊണ്ട് ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ എൻ്റെ മേൽ രോഗത്തിനോ രോഗശക്തിക്കോ രോഗാത്മാവിനോ ഒരു ഒരു അവകാശവുമില്ല. എനിക്ക് ദിവ്യാരോഗ്യത്തോടെ ഇരുന്ന് ഞാനെൻ്റെ കുടുംബവും ദീർഘായുസോടെ ഇരുന്ന് കർത്താവിനെ സ്തുതിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരനർത്ഥവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. നമുക്കൊരുമിച്ച് തിരുവചനങ്ങളെ കേൾക്കാം. തിരുവചനത്തിൽ നമുക്ക് ബലപ്പെടാം. കർത്താവ് നമ്മളെ സൂക്ഷിക്കുന്നല്ലോ. ഈ ദിവസങ്ങളിൽ പലരും പറയുന്നുണ്ട്, ബ്രദറെ ഞാൻ ഒത്തിരി വചനം വായിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ ജീവിതത്തിലൊരു മാറ്റം കാണാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒരു അത്ഭുതം, ഒരു പ്രവൃത്തി, ഒരു വിടുതൽ കാണാൻ കഴിയുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വചനം വായിക്കുക മാത്രം ചെയ്യരുത്, വചനം ധ്യാനിക്കണം. വചനം ധ്യാനിക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ഉണ്ടാകുന്നത്. ഇങ്ങനെ എങ്ങനെയാണ് വചന ധ്യാനത്തിലേക്ക് നമുക്ക് പോകുവാൻ കഴിയുന്നതെന്ന് കേൾക്കാം. സങ്കീർത്തനത്തിൽ ഒരു വാക്യമുണ്ട്, എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി, അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു. അപ്പോൾ ധ്യാനത്തിങ്കൽ തീ കത്തണം. ആമേൻ. അതിനായിട്ട് നമുക്കൊരു വാക്യം എടുക്കാം. എങ്ങനെയാണ് ദൈവവചനം ധ്യാനിക്കുന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനായിട്ട് നമുക്ക് പരിചിതമായ വാക്യം എടുക്കുകയാണ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. അതിൻ്റെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് അവൻ എന്നെ കിടത്തും, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തിലേക്ക് എന്നെ നടത്തും. എങ്ങനെയാണ് ഈ വചനം ധ്യാനിക്കുന്നത്? കണ്ണടയ്ക്കണം, എന്നിട്ട് പറയണം, ലോർഡ് is my shepherd, യഹോവ എൻ്റെ ഇടയനാകുന്നു. നമ്മളിത് പലപ്പോഴും സ്പീഡിൽ വളരെ വേഗത്തിൽ വായിച്ചു വിടുന്ന ഒരു സങ്കീർത്തനമാണ്. പലർക്കും കാണാപ്പാഠം അറിയാവുന്ന ഒരു സങ്കീർത്തനമാണ്. ഒന്ന് ശ്രദ്ധിച്ച്, ഒന്ന് കണ്ണടച്ച്, എന്നിട്ട് നിങ്ങൾ അല്പനേരം ഈ വാക്യം ഒന്ന് ശ്രദ്ധിക്കണം. എങ്ങനെയാണ്? ലോർഡ് is my shepherd. അപ്പോൾ ഒരു ഷെപ്പേർഡ്, ഒരു ഇടയനെ ഒന്ന് സങ്കല്പിച്ച്, ആരാണ് ഇടയൻ? ഇടയൻ എപ്പോഴും ഒറ്റയ്ക്കല്ല, ഇടയൻ്റെ ഒപ്പം വലിയ കൂട്ടം ആടുകളുണ്ട്. ഈ ആടുകൾ എന്തിനാണ്, അല്ലെങ്കിൽ എന്തിനാണ് ഇടയൻ ആടുകളുടെ കൂടെ നടക്കുന്നത്? നമുക്കൊന്ന് ചോദിച്ചാൽ ഇടയൻ പറയും, ഇവർ ദുർബലമായ ജീവികളാണ്, ഇവർക്ക് ശത്രുവിനെ ചെറുത്തു നിൽക്കുവാനോ ഒരു ആപത്തിൽ നിന്നും സ്വന്തമായി രക്ഷപ്പെട്ടു വരുവാനോ അത്ര കഴിവുള്ളവരല്ല.
സങ്കീർത്തനക്കാരനായ എഴുതപ്പെട്ട ദാവീദ് തന്നെ പറയുന്നു, ഞാൻ പലവട്ടം സിംഹത്തിൻ്റെയും കരടിയുടെയും വായിൽ നിന്നും എൻ്റെ ആടുകളെ ഞാൻ വിടുവിച്ചു. അപ്പൊ സിംഹത്തിനെയും കരടിയെയും ചെറുത്ത് തോൽപ്പിച്ച് പരാജയപ്പെടുത്തി അവയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിവുള്ളവരല്ല ഈ ആടുകൾ. അതുകൊണ്ട് ഇവർക്കൊരു ഇടയൻ്റെ ആവശ്യമുണ്ട്. സ്വന്തമായിട്ട് ഇവർക്ക് മേച്ചിൽപ്പുറങ്ങളെ കണ്ടെത്തി അവിടെ സേഫായിട്ടിരിക്കുവാൻ അവർക്ക് കഴിവില്ലാത്തത് കൊണ്ട് ഞാൻ അവരെ എന്ത് ചെയ്യുന്നു? മേച്ചിൽപ്പുറങ്ങളിലേക്ക് എത്തുന്നു. അവർക്ക് സ്വന്തമായിട്ട് വെള്ളത്തിലേക്ക് നടന്നു പോകാൻ കഴിവുണ്ടെങ്കിലും സൂക്ഷിക്കുവാൻ ഒരു സ്വന്തമായിട്ടുള്ള കഴിവില്ലാത്തത് കൊണ്ട് അവരെ സൂക്ഷിച്ച് പരിപാലിക്കുവാൻ ഇടയനായിട്ടുണ്ട്. ഇനി നമ്മൾ ധ്യാനിക്കുമ്പോൾ ലോർഡ് is my shepherd. നമ്മൾ റോമർ പത്തിൻ്റെ പത്തിൽ പറയത്തിൽ യേശു എൻ്റെ കർത്താവാകുന്നു. യോഹന്നാൻ പത്തിൻ്റെ പതിനൊന്നിൽ പറയുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയനോ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നവനാണ്. അപ്പൊ എൻ്റെ കർത്താവ്, എൻ്റെ എൻ്റെ ഇടയൻ എനിക്ക് വേണ്ടി ജീവൻ വരെ കൊടുത്തയാളാണ്. എന്തിനു വേണ്ടി? ഞാൻ നരകത്തിൽ പോകാതിരിപ്പാൻ, ഞാൻ നിത്യനാശത്തിൽ പോകാതിരിപ്പാൻ, ഞാൻ ഇന്ന് പിശാചിൻ്റെ കൈക്കകത്തിരിക്കുന്ന ഒരു കളിപ്പാട്ടമായി മാറാതിരിക്കുവാൻ എൻ്റെ കർത്താവ് എൻ്റെ ഇടയനാണ്. അപ്പോൾ ഇത് ധ്യാനിക്കുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇത് ഈ വചനം പറയുമ്പോൾ ഇടയനായി എനിക്ക് കർത്താവ് ഉണ്ടെങ്കിൽ, സങ്കീ- സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിൽ പറയുന്നു, ഒരനർത്ഥവും എനിക്ക് വരത്തില്ല, ഒരനർത്ഥവും എനിക്ക് വരത്തില്ല, ഒരു ബാധയും എൻ്റെ കൂടാരത്തിൽ അടുക്കത്തില്ല. കാരണം ലോർഡ് is my shepherd, കർത്താവ് എൻ്റെ ഇടയനാകുന്നു. അപ്പോൾ ഇടയൻ എന്നെ പരിപാലിച്ചോളും, ഞാൻ ഭാരപ്പെടേണ്ട. പലപ്പോഴും നമ്മുടെ ഭാരങ്ങൾ ഉണ്ടാകുന്നത് എവിടെയാണെന്നറിയാമോ? നമ്മുടെ ചിന്തയ്ക്കകത്താണ്. യേശുക്രിസ്തു ഉപമ പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല. അടുത്ത വാക്യത്തിൽ പറയുന്നു, ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമച്ചുവെങ്കിൽ അല്പവിശ്വാസിയെ നിന്നെ എത്ര അധികം. പലപ്പോഴും നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഉടനെ ഒരു രോഗമായിക്കോട്ടെ, കുടുംബത്തിൽ വിഷയമായിക്കോട്ടെ, തലമുറ വിഷയമായിക്കോട്ടെ, കടഭാരമായിക്കോട്ടെ, ഇത് വരുന്ന നിമിഷം മുതൽ നമ്മളൊരു വിശ്വാസിയാണെങ്കിൽ പോലും നമ്മുടെ ചിന്തകൾ അവിടെ വർക്ക് ചെയ്യും. എന്താ ചിന്തിക്കുന്നറിയാവോ? നാളെ ഇത് ഇത് എന്ത് ചെയ്യും ഞാൻ? ഈ ചിന്ത നമ്മളെ എത്തിക്കുന്നത് നിരാശയിലേക്കും പരാജയത്തിലേക്കും പ്രാർത്ഥനയില്ലാത്തൊരവസ്ഥയിലേക്കാണ്. നിങ്ങൾ പെട്ടെന്നൊരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾ ആ വിഷയത്തെ ചിന്തിക്കാതെ വചനത്തെ ചിന്തിക്കണം, ധ്യാനിക്കണം. യോ Lord is my shepherd, Lord is my shepherd, അതുകൊണ്ട് എനിക്കൊരു അനർത്ഥവും വരത്തില്ല. അപ്പോൾ ഈ പ്രശ്നം എന്ത് ചെയ്യും? എൻ്റെ ഇടയൻ നോക്കിക്കോളും. കാര്യം എനിക്കറിയാം എനിക്കിതിനെ സ്വന്തമായി ചെറുക്കാനുള്ള കഴിവില്ല, പക്ഷെ എൻ്റെ ഇടയൻ അതിനെ പരിപാലിക്കുന്ന ഇടയനാണ്. എൻ്റെ ഇടയൻ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഇടയനാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി എങ്ങനെയാണിത് ധ്യാനിക്കേണ്ടത്. ആ വചനത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരണം. ഇത് എഴുതപ്പെട്ടത് സങ്കീർത്തനക്കാരൻ ദാവീദ് തൻ്റെ ഇടയനെയും ആടുകളെയും നോക്കിയാണ് എഴുതി വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇല്ല, അനർത്ഥം വരാതെ എൻ്റെ ഇടയൻ എന്നെ സൂക്ഷിക്കും. എനിക്ക് വേണ്ടി ജീവൻ കൊടുത്ത യേശു ഇന്ന് എൻ്റെ കർത്താവാണ്. അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാവോ? എൻ്റെ നിത്യ നരകനാശം മാറിപ്പോയെങ്കിൽ ഈ ഭൂമിയിലെ ഒരു വിഷയത്തിനും കർത്താവ് എന്നെ വിട്ടുകൊടുക്കത്തില്ല.
അപ്പം എൻ്റെ ഈ പ്രശ്നങ്ങളോ അത് നിങ്ങളെ ജയിക്കത്തില്ല കേട്ടോ. അതെന്ത് ചെയ്യുന്നറിയാവോ? ഇടയൻ അതിനെ പരാജയപ്പെടുത്തും. ഇനി ദാവീദിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ തൻ്റെ ആടുകളെ കടിച്ചുകൊണ്ട് പോയ സിംഹത്തിൻ്റെ പുറകെ ചെന്ന് അതിനെ വടികൊണ്ട് അടിച്ച് കൊന്ന് അതിൻ്റെ വായിൽ നിന്നും ആ കാ ആടിനെ രക്ഷിച്ചതുപോലെ ഇന്നത്തെ നിങ്ങളുടെ സകല വിഷയത്തെയും യേശു ക്രൂശിൽ അതിനെ മുഴുവൻ തകർത്തതുകൊണ്ട് ഇന്ന് യേശു എൻ്റെ കർത്താവ് എന്ന് വിശ്വസിക്കുന്ന നിമിഷം മുതൽ പറയണം, ഈ വിഷയം എൻ്റെ കർത്താവ് യേശുവായതുകൊണ്ട് ഈ വിഷയത്തിൽ ഞാൻ പരാജയപ്പെട്ടു പോകത്തില്ല, ഈ വിഷയത്തിൽ ഞാൻ എന്ത് ചെയ്യത്തില്ല, ഞാൻ തകർന്നു പോകത്തില്ല. ഇനി സങ്കീർത്തനം ഇരുപത്തിമൂന്നിന് നാലിൽ പറയുന്നു, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും, the valley of shadow of death, മരണ നിഴലുള്ള താഴ്വര. ഈ ഭൂമിയെപ്പറ്റി പറയുകയാണ്, ഒരനർത്ഥവും ഞാൻ ഭയപ്പെടുന്നത്. കണ്ടോ, അനർത്ഥം വരുമെന്ന് ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് യേശു എൻ്റെ കർത്താവ് എന്നുള്ള വിശ്വാസത്തെ നിങ്ങളെ മാറ്റാൻ നോക്കുന്നതാ. പറയണം, എൻ്റെ യേശു ക ഇടയനായിട്ട് ഇന്ന് ഉള്ളിടത്തോളം കാലം ഒരനർത്ഥത്തിലും ഞാൻ ഭയപ്പെടത്തില്ല. ഭയം വരുമ്പോൾ ഉടനെ ഭയം വരും നമുക്ക്, അല്ലേ? ഭയം വരും. ഭയം വരുമ്പോൾ നിങ്ങൾ പറയേണ്ടത് അയ്യോ അയ്യോ എന്നല്ല. ഭയം വരുമ്പോൾ പറയേണ്ടത് Lord is my shepherd, Lord is my shepherd. എൻ്റെ അർത്ഥം ഈ പ്രശ്നത്തെ എൻ്റെ ഇടയൻ വലിച്ചു കീറി മാറ്റിക്കോളും, എൻ്റെ കർത്താവ് ഇതിനെ പരിഹരിച്ചോളും. അങ്ങനെ പറയണം, എൻ്റെ കർത്താവ് ഇതിനെ പരിഹരിച്ചോളും എന്ന് നിങ്ങൾ സ്വന്തമായിട്ട് പറയാൻ പഠിക്കണം. അങ്ങനെ പറയുമ്പോൾ ഈ പ്രശ്നം നിങ്ങൾ തനിയാവർത്തനമായിട്ട് ഈ വിഷയം പറയുമ്പോൾ, ഇത് ധ്യാനിക്കുമ്പോൾ മനസ്സിൽ കാണണം, ഇടയൻ ഒരു സിംഹത്തിൻ്റെ വായിൽ നിന്നും ദാവീദ് രക്ഷിച്ചതുപോലെ എൻ്റെ കർത്താവ് ദാവീദല്ല, എൻ്റെ കർത്താവ് മോശയല്ല, എൻ്റെ കർത്താവ് ഏലിയാവല്ല, എൻ്റെ കർത്താവ് യേശുവാണ്, എൻ്റെ കർത്താവ് യഹോവയാണ്. ഇതുകൊണ്ട് എന്ത് ചെയ്യും? ഈ വിഷയത്തെ മുഴുവനും എൻ്റെ കർത്താവ് എൻ്റെ മുമ്പിൽ പരാജയപ്പെടുത്തി എന്നെ അത്ഭുത സാക്ഷിയാക്കും. ആമേൻ. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ഇന്ന് പറഞ്ഞാട്ടെ, യേശു എൻ്റെ കർത്താവാണ്. ലോകത്തിൽ എവിടെ ഇരുന്നു കൊണ്ട് യൂട്യൂബിൽ ഇത് കേൾക്കുന്നുവെങ്കിലും എൻ്റെ കൂടെ പറഞ്ഞാട്ടെ, യേശു എൻ്റെ കർത്താവായതുകൊണ്ട് ഞാനിനി ടെൻഷൻ ഫ്രീ ആണ്. എൻ്റെ ദൈവം നോക്കിക്കോളും, എൻ്റെ ദൈവം കരുതിക്കോളും, എൻ്റെ ദൈവം എന്നെ സൂക്ഷിച്ചോളും, എൻ്റെ കർത്താവ് എന്നെ പരിപാലിച്ചോളും. നന്ദി കർത്താവെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, അങ്ങയുടെ വലിയ മഹത്വം ഇന്ന് വെളിപ്പെടുന്നല്ലോ, വലിയ മഹത്വം ഇന്ന് വെളിപ്പെടുന്നല്ലോ. In the name of Jesus Christ, in the name of Jesus Christ. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തി ഞങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞ് വ്യാപരിക്കുന്നല്ലോ. In the name of Jesus, in the name of Jesus. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഈ രോഗികളായി ഭാരപ്പെടുന്നവർ പറഞ്ഞാട്ടെ, യേശുവിൻ്റെ രോഗത്തെ വഹിച്ചു. പറ, യേശുവിൻ്റെ രോഗത്തെ വഹിച്ചു. ഇനി രോഗത്തിന് എൻ്റെ മേൽ അവകാശമില്ല. രോഗശക്തിക്കോ രോഗത്തിൻ്റെ ആത്മാവിനോ എൻ്റെ മേൽ അവകാശമില്ല. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ആ രോഗത്തെ പുറത്താക്കുന്നു. യേശുവിൻ്റെ കർത്താവായതുകൊണ്ട് ഈ രോഗത്തിന് എന്നെ നശിപ്പിക്കുവാൻ കഴിയത്തില്ല.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ അതിനെ പുറത്താക്കുന്നു, അതിനെ സൗഖ്യമാക്കുന്നു കർത്താവ്. ദൈവരാജ്യത്തിന്റെ ശക്തിയാൽ സൗഖ്യമാക്കുന്നു. അത്ഭുതത്തിന് നന്ദി, അത്ഭുതത്തിന് നന്ദി. ഈ നിമിഷം തന്നെ നിങ്ങളുടെ ഞെരുക്കങ്ങൾ, പ്രശ്നങ്ങളൊക്കെയും അത്ഭുതമായി തീരുകയാണ്, അത്ഭുതമായി തീരുകയാണ്. In the name of Jesus Christ, in the name of Jesus Christ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എന്റെ കർത്താവ് ഒരു ഒരു ജെയിംസിന്റെ ഭവനത്തെ കർത്താവ് എന്നെ കാണിക്കുകയാണ്. ജെയിംസിന്റെ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ജെയിംസിന്റെ ഭവനത്തിൽ നീതു എന്ന് പേരുള്ള ഒരു മോളെ കർത്താവ് എന്നെ കാണിക്കുകയാണ്. ജെയിംസിന്റെ മോളാണ് ഈ നീതു. നീതുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ കർത്താവ് ഇങ്ങനെ പറയുന്നു, പാരമ്പര്യമായിട്ടുള്ള ഒന്നും നിങ്ങളെ തൊടത്തില്ല കേട്ടോ. നിങ്ങൾ പറയല്ല്, നിങ്ങൾ ഇന്ന് മുതൽ പറയരുത്, എന്റെ പിതാക്കന്മാരൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കും ഈ അവസ്ഥയാണെന്ന് പറയരുത്. യേശു എന്റെ കർത്താവാണ്. ദൈവപ്രവൃത്തിയിലേക്ക് നിങ്ങളെ വേർതിരിക്കുന്നു. In the name of Jesus. രോഗക്കിടക്കയിൽ എന്നെ കേൾക്കുന്നവർ പറയണം, യേശു എന്റെ കർത്താവായതുകൊണ്ട് ഈ രോഗത്തിന് എന്നെ നശിപ്പിക്കാൻ കഴിയത്തില്ല. ഇപ്പോൾ യേശുവിന്റെ നാമത്തിന് തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചാടി എണീറ്റ് in the name of Jesus, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് കൽപ്പിക്കുന്നപ്പ അത്ഭുതകരമായ വിടുതൽ, അത്ഭുതകരമായ വിടുതൽ അവരുടെ മേലുണ്ടാകുന്നല്ലോ. അത്ഭുതകരമായ വിടുതൽ സംഭവിക്കുന്നല്ലോ. അത്ഭുതത്തിന്റെ സാക്ഷ്യമായി അവർ മാറുന്നല്ലോ. യേശുവെന്റെ കർത്താവാണ്. യേശുവെന്റെ കർത്താവായതുകൊണ്ട് അനർത്ഥത്തിന് എന്റെ മേൽ അവകാശമില്ല. അത്ഭുതത്തിന് മാത്രമേ എന്റെ മേൽ അവകാശമുള്ളൂ. അത്ഭുതത്തിന് മാത്രമേ എന്റെ ജീവിതത്തിൽ അവകാശമുള്ളൂ. In the name of Jesus Christ. ഞാൻ ചാർലി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചാർലിയുടെ ഭവനത്തിന്റെ അകത്ത് രണ്ട് പെൺമക്കളെ കർത്താവ് തൊടുന്നു. ആ പെൺമക്കൾ വലിയൊരു അനുഗ്രഹ സാക്ഷ്യമായി നിങ്ങളുടെ കുടുംബക്കാർക്ക് ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഉന്നതിയിലേക്ക് ദൈവം അവരെ കൊണ്ടുവരും. അനുഗ്രഹിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുത സാക്ഷ്യമായിട്ട് സ്വർഗം മാറ്റുന്നല്ലോ. ഇപ്പോൾ ഈ നിമിഷം കൽപ്പിക്കുന്നപ്പ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പിന്നെ എല്ലാ ദിവസവും സൂം പ്രെയർ നടക്കുന്നുണ്ട്, അതിൽ പങ്കുചേരാം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.